Hello, welcome to INTENSE ACADEMY. Kerala P S C രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നമ്മുടെ നാലാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് പത്തൊമ്പതിൽ പെടാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ്. അപ്പോൾ വകുപ്പ് പത്തൊമ്പതിൽ ഉൾപ്പെടാത്തത് ഏത് പ്രസ്താവനയാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും അത് ഉൾപ്പെടുന്നതാണ്, പത്തൊമ്പതിൽ ഉള്ളതാണ്. ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കുക, അതും ഉൾപ്പെടുന്നതാണ്. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്, അല്ലല്ലോ, ഇത് ആർട്ടിക്കിൾ പതിനാലല്ലേ, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ളത്. പിന്നെ എന്താണ്? ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ ആൻസർ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണിത് ആർട്ടിക്കിൾ പതിനാലിനകത്ത് പറയുന്നതാണ്. ബാക്കി മൂന്നും പഠിച്ചു വെച്ചേക്കുക. എന്താണ്? ആർട്ടിക്കിൾ പത്തൊമ്പതിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. സോഷ്യലിസം, മതേതരത്വം എന്നീ രണ്ട് പദങ്ങൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് കൂട്ടിച്ചേർത്തത് എന്നാണ് നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലായിരുന്നു. ആരായിരുന്നു? ഇന്ദിരാഗാന്ധി അല്ലേ കൊണ്ടുവരുന്നത്? അപ്പോൾ ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് ആണ്. അപ്പോൾ എവിടെയാണ് കൂട്ടിച്ചേർത്തത്? ഓപ്ഷൻ എ ആമുഖത്തിലാണ് കൂട്ടിച്ചേർത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ഇപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഒരുപാട് തവണ ചോദിച്ച ഒരു എന്താണ് മേഖലയാണ് നമ്മുടെ ലിസ്റ്റ്. ഏതൊക്കെ ലിസ്റ്റിനകത്ത് ഉൾപ്പെടുന്നു വിഷയങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ്, കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ്, പിന്നെന്താണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് പല രീതിയിൽ പി എസ് സി ചോദിക്കുന്നുണ്ട്. അപ്പം ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ യൂണിയൻ ലിസ്റ്റ് ഏതാണ്? നമുക്ക് നേരെ സിയിലോട്ട് പോകാം. സെൻസസ് യൂണിയൻ ലിസ്റ്റാണ്. സംസ്ഥാന ലിസ്റ്റോ സ്റ്റേറ്റ് ലിസ്റ്റ്, നമുക്ക് നേരെ ജയിലിലോട്ട് പോവാം. സ്റ്റേറ്റ് ലിസ്റ്റ് ജയിലിൽ പെടുന്നതാണ്. കൺകറണ്ട് ലിസ്റ്റ് വനമാണ്. അതേപോലെ അവശിഷ്ടാധികാരം അത് സൈബർ നിയമങ്ങളാണ്. അപ്പോൾ എന്താണ്? ഒന്ന് ഡി അല്ല, ഒന്ന് സി ആണല്ലേ. ഒന്ന് സി ഒന്ന് സി വരുന്ന എന്തൊക്കെയുണ്ട്? ഓപ്ഷൻ എയും ബി ഉണ്ട്, ഒന്ന് സി ആണ്. രണ്ട് ഡി, രണ്ട് ഡി ഇതും രണ്ടും എന്താണ് രണ്ട് ഡി ആണ് വരുന്നത്. അടുത്ത മൂന്ന് കൺകറണ്ട് ലിസ്റ്റ് മൂന്ന് എ അല്ലേ, മൂന്ന് എ ആണ്. അപ്പോൾ എന്താണ് നമ്മുടെ ആൻസർ? ഇതാണ് കേട്ടോ, ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. എഴുപത്തി മൂന്നും എഴുപത്തിനാലും ഭരണഘടനാ ഭേദഗതിയിലൂടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. അത് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. അതുകൊണ്ട് നിങ്ങളത് ആ ഒരു പ്രസ്താവന നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. എഴുപത്തി മൂന്നും എഴുപത്തിനാലും ഭരണഘടനാ ഭേദഗതികളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത്. ആ ഒരു പോയിന്റ് ഓർത്തു വെച്ചേക്കുക. രണ്ടാമത് നോക്കുക, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഇത് തെറ്റാണല്ലോ. എന്നാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് വന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പോയിന്റ് നിങ്ങൾ പഠിക്കുക. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരുന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്. അടുത്ത പോയിന്റ് നോക്കുക, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ കമ്മീഷണർ സുകുമാർ സെൻ ആയിരുന്നു. അല്ലല്ലോ, ആരാണ്? M S K Ramaswamy.
എം എസ് കെ രാമസ്വാമി ആയിരുന്നു കേരള സംസ്ഥാന തെര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആദ്യത്തെ കമ്മീഷണർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രസ്താവനയും തെറ്റാണ്. അടുത്തത്, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതൊക്കെയാണെന്നാണ്. ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ് തെറ്റ്. എന്താണ് ആൻസർ? രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നോക്കേണ്ടത്. ഇപ്പോൾ രാജ്യസഭയുടെ കാലാവധി ആറ് വർഷമാണ്. ആണോ? അല്ല, രാജ്യസഭ അംഗങ്ങളുടെ കാലാവധിയാണ് ആറ് വർഷം. രാജ്യസഭയ്ക്ക് രാജ്യസഭ എന്ന് പറഞ്ഞ കാലാവധിയില്ല, അതൊരു സ്ഥിരം സഭയാണ്. അപ്പോൾ ഒന്നാമത്തെ തെറ്റാണ്. രാജ്യസഭ പാർലമെന്റിന്റെ അധോ മണ്ഡലമാണ്. അല്ലല്ലോ, ഉപരിമണ്ഡലമാണ്. ഉപരിമണ്ഡലമാണ് രാജ്യസഭ എന്ന് പറയുന്നത്. അധോമണ്ഡലം എന്താണ്? ലോക്സഭയാണ്. അപ്പോൾ ഇതും തെറ്റാണ്. അടുത്തത്, രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തഞ്ച് വയസ്സാണ്. അല്ലല്ലോ, മുപ്പത് വയസ്സല്ലേ? രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സാണ്. ലോക്സഭയാണ് ഇരുപത്തഞ്ച് വയസ്സ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭാ അംഗങ്ങളുടെ പ്രാതിനിധ്യം തുല്യമാണ്. തെറ്റാണ്. പല സംസ്ഥാനങ്ങളിലും പലതാണ് രാജ്യസഭാ അംഗങ്ങളുടെ പ്രാതിനിധ്യം. അപ്പോൾ എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. അപ്പോൾ എന്താണ്? ഓപ്ഷൻ ബി ആണ്, എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. അടുത്ത, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെ? ജമ്മു കാശ്മീർ തെറ്റായിട്ടുള്ളതാണ്, നോക്കുക. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി മുൻപ് നൽകിയിരുന്ന വകുപ്പായിരുന്നു മുന്നൂറ്റി എഴുപത്. ശരിയാണല്ലോ. രണ്ടായിരത്തി പതിനെട്ടിൽ ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലാണോ? അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന തെറ്റാണ്. ജമ്മു ഇപ്പോൾ ജമ്മു കാശ്മീർ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ശരിയാണല്ലോ. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രധാന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയാണ്. അതും ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ്? രണ്ട് മാത്രമാണ് തെറ്റ്. തെറ്റായ പ്രസ്താവന അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ആണ്, രണ്ട് മാത്രം തെറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ മൂന്ന് പോയിന്റ് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ശരിയായിട്ടുള്ള മൂന്ന് പോയിന്റ് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ഓപ്ഷൻ ബി, റഷ്യയിൽ നിന്നാണ് കേട്ടോ. ചിലർ ഫ്രഞ്ച് എന്നൊക്കെ നിങ്ങൾ എഴുതും, ചാൻസ് ഉണ്ട്. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണെന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. തുടർച്ചയായി എത്ര വർഷം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വാപഹരണം വഴി കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? എത്ര വർഷമാണ്? ഓപ്ഷൻ എ ഏഴ് വർഷമാണ് ആൻസർ. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? എത്രയാണ്? മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുമ്പോൾ നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണെന്ന് അറിയാലോ. അടുത്ത ക്വസ്റ്റ്യൻ അത് തന്നെയാണ് കേട്ടോ. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? നാൽപ്പത്തിരണ്ട്. മുന്നത്തെ ക്വസ്റ്റ്യൻ തന്നെയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീണ്ടും ആ ഒരു ലിസ്റ്റിനകത്തുനിന്ന് പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇതും. എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ലോട്ടറി ആണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത്? അറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എത്രാമത്തെ ഭേദഗതി എന്നല്ലേ വെച്ചേക്കുന്നത്? ഓപ്ഷൻ എ നാൽപ്പത്തി നാലാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. നിങ്ങൾക്കുള്ള ചോദ്യം, ഈ നാൽപ്പത്തി നാലാമത്തെ ഭരണഘടനാ ഭേദഗതി ഏത് വർഷം, ഏത് ഇയർ ആണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അടുത്തത് ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഓക്കെ, എങ്ങനെ ഇപ്പോൾ എങ്ങനെ തരംതിരിക്കാം? തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. അതിനകത്ത് നയങ്ങൾ ഉൾപ്പെടുന്നതാണ് ഓപ്ഷൻ സി, ഏകീകൃത സിവിൽ കോഡ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് മൗലിക കർത്തവ്യങ്ങളിൽ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനകത്ത് ഉൾപ്പെടാത്തതെന്ന് വെച്ചാൽ ഓപ്ഷൻ എന്താണ്? ഡി ആണ്. പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുവാനും രാജ്യത്തിലെ വനങ്ങളെയും വന്യജീവികളെ പരിരക്ഷിക്കുവാനും രാഷ്ട്രം യത്നിക്കേണ്ടതാണ് എന്നുള്ളതാണ് കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ ഭരണഘടന ഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? ഈ മൂന്ന് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? ഏതാണ്? ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത, ഭരണഘടനയിലെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ ഉറപ്പുവരുത്തുന്നത് എന്താണ്? എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണ്? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ലോക്സഭയിൽ ലോക്സഭയിൽ സ്പീക്കറുടെ വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ, സ്പീക്കറുടെ വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ നൂറാണ്. അടുത്ത ആർട്ടിക്കിൾ നൂറ്റിയൊന്ന് എന്താണ്? ആർട്ടിക്കിൾ നൂറ്റിയൊന്ന് പ്രകാരം ഒരു പാർലമെന്റ് അംഗം എത്ര ദിവസം ഹാജരായില്ലെങ്കിൽ അവരുടെ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് പ്രഖ്യാപിക്കാം? ആർട്ടിക്കിൾ നൂറ്റിയൊന്ന് പ്രകാരം എത്രയാണ്? അറുപത് ദിവസമാണ്. അറുപത് ദിവസമാണ് നമ്മുടെ ആൻസർ. നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ചേർത്ത ഏത് ആർട്ടിക്കിളിന് കീഴിലാണ് ജി എസ് ടി കൗൺസിൽ രൂപീകരിച്ചത്? ജി എസ് ടി അല്ല, ജി എസ് ടി കൗൺസിലാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ ആണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ആർട്ടിക്കിളിന് കീഴിലാണ് ഇന്ത്യൻ രാഷ്ട്രപതിക്ക് പാർലമെന്റിന്റെ ഏതെങ്കിലും സഭ സഭയെയോ അല്ലെങ്കിൽ ഇരു സഭയെയോ അഭിസംബോധന ചെയ്യാൻ കഴിയുക? ആർട്ടി ഏത് ആർട്ടിക്കിളിന് കീഴിലാണ് ഇന്ത്യൻ രാഷ്ട്രപതിക്ക് പാർലമെന്റിന്റെ ഏതെങ്കിലും ഒരു സഭയിലോ അല്ലെങ്കിൽ ഇരു സഭകളിലോ അഭിസംബോധന ചെയ്യാൻ കഴിയുക എന്ന് വെച്ചാൽ ഏത് ആർട്ടിക്കിളാണ്? ഓപ്ഷൻ ബി ആണ്. ആർട്ടിക്കിൾ എൺപത്തി ആറാണ് അത് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ ആൻസർ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോസ് ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank.